Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
CPIM Thrissur ജില്ലാ സമ്മേളനത്തിൽ തൃശൂർ ജില്ലാ സെക്രട്ടറിയായി കെ വി അബ്ദുൾ ഖാദറിനെ തിരഞ്ഞെടുത്തു.
സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എൽഡിഎഫ് കൺവീനറുമാണ് കെ വി അബ്ദുൽ ഖാദർ. മൂന്ന് തവണ ഗുരുവായൂരിൽ നിന്ന് എംഎൽഎ ആയി. നിലവിൽ എൽഡിഎഫ് ജില്ലാ കൺവീനറും പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനുമാണ്. ഡിവൈഎഫ്ഐ മുൻ തൃശൂർ ജില്ലാ പ്രസിഡന്റാണ്. ജില്ലയിലെ സിപിഎമ്മിലെ സൗമ്യ മുഖങ്ങളിൽ ഒന്നുകൂടിയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്നതോടെ പാർട്ടിയെ സംഘടനാപരമായി സക്രിയമാക്കുക എന്നതാണ് ജില്ലാ സെക്രട്ടറിയുടെ പ്രാഥമിക ചുമതലകളിൽ പ്രധാനം. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി U P Joseph, K K Ramachandran, K V Abdul Khader. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി U P Joseph, K K Ramachandran, K V Abdul Khader, Xavier Chittilappilly, P K Davis, P K Shajan, A S Kutty, K F Davis, K V Nafeesa, T K Vasu, T A Ramakrishnan, T V Haridas, doctor R Bindu, P A Babu, P K Chandrasekharan, C Sumesh, Mary Thomas, M Krishnadas, M Rajesh, P K Sivaraman, professor C Ravindranath, P N Surendran, K V Rajesh, K Muraleedharan, M N Sathyan, K Raveendran, K S Ashokan, M A Haris Babu, A S Dinakaran, T Sasidharan, M Balaji, M K Prabhakaran, Usha Prabhukumar, V P Sarath Prasad, Ullas Kalakkattu, K R Vijaya എന്നിവരെയും പുതുമുഖങ്ങളായി K D Bahuleyan, T T Sivadasan, T K Santhosh, V A Manoj Kumar, M S Pradeep Kumar, N N Divakaran, K S Subhash, Greeshma Ajay Ghosh, R L Sreelal, U R Pradeep എന്നിവരും ഉൾപ്പെട്ടിട്ടുണ്ട്. News desk, VCV.